സർവ്വസന്നാഹങ്ങളുമായി തെരച്ചിൽ നടത്തിയിട്ടും കൂട്ടിലാകാതെ വയനാട് പുൽപ്പള്ളി അമരക്കുനിയിൽ ഇറങ്ങിയ കടുവ. തിരച്ചിലിനിടെ ഇന്നും പുലർച്ചെയും കടുവ ആടിനെ ആക്രമിച്ചു കൊന്നു. ഒരാഴ്ചക്കിടെ നാലാമത്തെ ആടിനെയാണ് കടുവ കൊന്നത്. ഡ്രോൺ പരിശോധനയിൽ കണ്ടെത്തിയ കടുവ കാപ്പിത്തോട്ടത്തിലേക്ക് വലിഞ്ഞു. സുർജിത്ത് അയ്യപ്പത്ത് ചെയ്യുന്നു. സുർജിത്ത്, ഇന്ന് രാവിലെ അഞ്ചേ മുക്കാൽ എനിക്ക് വന്നൊരു മെസ്സേജ് ഞാൻ വായിക്കാം. സാർ, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കാ എൻ്റെ അച്ഛനൊരു ടാപ്പിംഗ് തൊഴിലാളിയാണ്, അതിരാവിലെ ഇറങ്ങണം. കടുവ കാരണം ഇപ്പോൾ അതും പറ്റുന്നില്ല. ഞാൻ ചോദിച്ചു അമരക്കുനിയാണോ ചോദിച്ചപ്പോഴത്തേക്ക് അടുത്ത ഊട്ടിക്കവല എന്ന ഒരു ഒരു സ്കൂൾ വിദ്യാർത്ഥിയാണ് എന്ന് പറഞ്ഞാൽ ഇത് നൂറുകണക്കിന് മനുഷ്യന്മാരുടെ ആദ്യ ആദ്യമാണല്ലോ. ഇതെവിടെയാണ് ഈ ഈ കടുവ? നമ്മുടെ ഇത്ര സന്നാഹങ്ങളുണ്ടായിട്ടും നമ്മുടെ സംവിധാനങ്ങളുണ്ടായിട്ടും ഇതെവിടെയാണ് പിടിക്കാൻ കഴിയാത്ത എന്താണ് സുർജിത്ത്?
ഹാഷ്മി, ഹാഷ്മിക്ക് ആ സന്ദേശം വന്ന സമയത്ത് ഞാൻ ഇവിടെയുണ്ട്. അഞ്ചേ മുക്കാൽ സമയത്ത് നമ്മൾ ഇവിടേക്ക് എത്തിയതാണ്. എന്തായാലും ഈ കടുവയ്ക്ക് വേണ്ടി വലിയ രീതിയിലുള്ള ഒരു സർവ്വസന്നാഹങ്ങൾ ഉപയോഗിച്ചുള്ള തെരച്ചിൽ വനംവകുപ്പ് നടത്തുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു ഭൂമിശാസ്ത്രത്തെ സംബന്ധിച്ച് തന്നെ ആദ്യം ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ചുറ്റും കാപ്പിത്തോട്ടങ്ങളാണ്, മാത്രമല്ല കമുകിൻ തോട്ടങ്ങൾ, അങ്ങനെ തോട്ടങ്ങളുടെ ഒരു തുടർച്ചയായിട്ടുള്ള പ്രദേശമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ കടുവ തോട്ടങ്ങളിലേക്ക് വലിയുന്നതാണ് ഈ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇതിനെ കൃത്യമായി കാണാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ഇന്ന് രണ്ട് മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു കടുവാക്രമണം ഉണ്ടായത്. ഇന്നലെ അത് ദേവർഗദ്ദ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. കേശവൻ എന്നയാളുടെ വീട്ടിലെ ആടിനെയാണ് പിടികൂടിയത്. അത് അവിടുന്ന് മണിക്കൂറുകൾ പിന്നിടുന്ന ഘട്ടത്തിൽ തന്നെയാണ് വീണ്ടും കടുവ തൊട്ടടുത്ത്, അതായത് അതിന് തൊട്ടടുത്ത പ്രദേശമാണ് ഈ ഊട്ടിക്കവല എന്ന് പറയുന്ന പ്രദേശം. ആ പ്രദേശത്താണ് ഞാനുള്ളത്. എനിക്ക് താഴെയുള്ള ഒരു വീട് ആ ബിജുവിൻ്റെ വീടാണ്. ആ വീടിൻ്റെ താഴെയുള്ള തൊട്ട് വീടിനോട് ചേർന്നുള്ള ആട്ടിൻകൂടുണ്ട്. ആട്ടിൻകൂടിൽ ഇദ്ദേഹത്തിൻ്റെ അമ്മ, ബിജുവിൻ്റെ അമ്മ മറിയ കൃത്യമായി ഈ കടുവയെ കണ്ടതാണ്. ഈ മൂന്ന് ആട്ടിൻകുട്ടികളും ഒരു തള്ളയാടും ഉണ്ടായിരുന്നു. ഈ തള്ളയാടിൻ്റെ കഴുത്തിൽ കടുവ പിടി മുറുക്കി നിൽക്കുന്നതും അതിനെ വലിച്ച് ഇഴക്കാൻ ശ്രമിക്കുന്നതും ഈ അമ്മ കണ്ടതാണ്. അവർ ബഹളം വെച്ചു. ബഹളം വെച്ചതോടുകൂടി കടുവ ഈ ജഡം അവിടെ ഉപേക്ഷിച്ച് കടന്ന് കളയുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ ഘട്ടത്തിൽ തന്നെ ഉടൻ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി അവർ ഡ്രോൺ പരിശോധനയടക്കം നടക്കി നടത്തി. അതിനകത്ത് കൃത്യമായ രീതിയിൽ കടുവയെ ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞതാണ്. അതിൽ തുടർന്ന് മയക്കുവെടി വെക്കാൻ വേണ്ടി ഡോക്ടർ അരുൺ സക്കറിയയും ഡോക്ടർ അജേഷ് മോഹൻദാസും ഉൾപ്പെടെയുള്ളവരുടെ സംഘം ഇവിടേക്ക് ഉടൻ തന്നെ എത്തുകയും വേഗത്തിൽ ആ നടപടിയിലേക്ക് കടക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അത് ആ നടപടി ഫലവത്താവാതെ വരാനുള്ള കാരണം ഇത് കാപ്പിത്തോട്ടത്തിലേക്ക് കടുവ വീണ്ടും വലിയുകയാണ് ഉണ്ടായത്. എന്തായാലും ഈ ഇതിൻ്റെ ഒരു കിലോമീറ്ററോളം ചുറ്റളവിൽ കടുവയുടെ സാന്നിധ്യം ഇപ്പോഴും ഉണ്ട് എന്നുള്ള വനംവകുപ്പ് സ്ഥിരീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏറെ ജാഗ്രതയിലാണ് ആളുകൾ ഇവിടെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള പ്രതിഷേധത്തിനുള്ള സാധ്യതയും കാണാനും കഴിയുന്നുണ്ട്. വിവിധ കർഷക സംഘടനകൾ എല്ലാം തന്നെ ഈ മേഖലയിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥിതി കൂടിയുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ദിലീപ് തന്നെ ഇക്കാര്യം പറഞ്ഞു. വേഗത്തിൽ തന്നെ ഇതിനെ കേജിങ് അല്ല വേണ്ടത്, മറിച്ച് ഇതിനെ മയക്കുവെടി വെച്ച് വേഗത്തിൽ പിടികൂടി കൊണ്ടുപോവുകയാണ് വേണ്ടത്. ആ നടപടിയിലേക്ക് വേഗം വനംവകുപ്പ് കടക്കണമെന്നുള്ളത് പഞ്ചായത്ത് തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. സർവകക്ഷി യോഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പഞ്ചായത്ത് കടക്കുമെന്നുള്ള കാര്യത്തിലേക്ക് കൂടി ദിലീപ്, പഞ്ചായത്ത് പ്രസിഡന്റ് ദിലീപ് ഇക്കാര്യം വ്യക്തമാക്കിയതാണ്. എന്തായാലും ഇവിടെ കുങ്കിയാനകളുണ്ട്, ഒപ്പം തന്നെ ഡ്രോൺ നിരീക്ഷണം തുടരുന്നുണ്ട്, മറ്റു തരത്തിലുള്ള ഫിസിക്കലായിട്ടുള്ള മറ്റു തരത്തിലുള്ള തിരച്ചിലും നടത്തുന്നുണ്ട്.
ഓക്കെ,
പക്ഷേ കടുവയെ കണ്ടെത്താൻ കഴിയുന്നില്ല. ഇന്ന് ഇപ്പോൾ ഏഴാം ദിവസമാണ് ഹാഷ്മി. ഏഴാം ദിവസത്തിലും ഈ കടുവയെ ശരിക്കും പിടികൂടാൻ കഴിയാത്ത ഒരു നിസ്സഹായാവസ്ഥയിലാണ് വനംവകുപ്പ്. ഹാഷ്മി.
സുർജിത്ത് അയ്യപ്പത്താണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.